Twenty 20 ലോകകപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ ക്ലാസിക് പോരാട്ടത്തിന് ആശങ്കയായി മഴ. രാവിലെയും ഉച്ചയ്ക്കും മഴ പെയ്യാനുള്ള സാധ്യത 93% അക്യുവെതർ പ്രവചനം ഉണ്ടായിരുന്നു. ആവേശ മത്സരത്തിൽ സ്പിന്നിനെ പിന്തുണയ്ക്കുന്ന പിച്ചിൽ മാറ്റങ്ങളോടെയായിരിക്കും ഇന്ത്യ ഇറങ്ങുക. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ഖിലാഫ് അഹമ്മദ് ചേരുകയാണ്. ഖിലാഫ്, എന്തായാലും മഴ ഭീഷണിയുണ്ട് മത്സരത്തിന്, പക്ഷേ ആവേശത്തിനൊട്ടും കുറവില്ല.
തീർച്ചയായും രജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മഴ ഒരു മത്സരത്തിന് ഭീഷണിയായിരിക്കുമ്പോൾ തന്നെ ആവേശത്തിന് ഒരു കുറവുമില്ലാതെ തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഏറെ വിവാദങ്ങളും അതേപോലെ തന്നെ അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിലാണ് വീണ്ടും ഒരു ഇന്ത്യ പാക് പോരാട്ടം വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവേശം 100-ൽ ഇരട്ടിയാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്ന് കാലാവസ്ഥ പരിശോധിക്കുകയാണ്. കാലാവസ്ഥയിലാണെങ്കിൽ 93% ഇന്ന് രാവിലെയും അതേപോലെ തന്നെ വൈകുന്നേരവുമായി അക്യുവെതർ എന്ന വെബ്സൈറ്റ് ഈ ഒരു കാലാവസ്ഥ പ്രവചിച്ചിരിക്കുന്നത്. കൂടാതെ ശ്രീലങ്കൻ കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനം അനുസരിച്ചാണെങ്കിൽ വൈകുന്നേരം 5 മണിയോടെ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് ശ്രീലങ്കൻ കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതേപോലെ തന്നെ നമുക്കറിയാവുന്നതുപോലെ തന്നെ മത്സരത്തിന് തൊട്ട് മുമ്പ് വരെ മഴ പെയ്യുമെങ്കിലും മത്സരത്തിന് ശേഷം മത്സരം നടക്കുന്ന സമയത്ത് മഴ ഉണ്ടാകില്ലെന്നാണ് കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഇതിൽ ഏറ്റവും എടുത്തു പറയുന്നത് ബംഗാൾ ഉൾക്കടലിലുണ്ടാകുന്ന ന്യൂനമർദ്ദം കാരണമാണ് ഈ ഒരു മഴയ്ക്ക് സാധ്യതയുള്ളത്. കൂടാതെ നമ്മൾ ഇതിൽ എടുത്തു പറയേണ്ടത് ഈ ഒരു മത്സരത്തിലേക്ക് വരുവാണെങ്കിൽ ഒരു സ്പിന്നിന് അനുകൂലമായ പിച്ചാണ് പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഒരുങ്ങുന്നത്. 5 സ്പിന്നർമാരാണ് കഴിഞ്ഞ മത്സരത്തിൽ പാകിസ്ഥാന് വേണ്ടി പന്തെറിഞ്ഞത്. ആ ഒരു മത്സരത്തിൽ ഇതുവരെ പാകിസ്ഥാനായിട്ട് 13 വിക്കറ്റുകളാണ് സ്പിൻ നിര വീഴ്ത്തിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇന്ത്യൻ നിരയും സ്പിന്നിൻ കൂടുതൽ മുൻതൂക്കം നൽകും. അത് നമുക്കറിയാവുന്നതുപോലെ തന്നെ മോശം ഫോമിലുള്ള ഒരു മോശം എക്കണോമിയിലുള്ള അർഷ്ദീപ് സിംഗിനെ പുറത്താക്കി വരുൺ ചക്രവർത്തിയോ അതേപോലെ കുൽദീപ് യാദവോ അടക്കമുള്ള താരങ്ങൾ ഈ ഒരു ബൗളിംഗ് നിരയിലേക്ക് ഇന്ത്യയുടെ കരുത്താകാൻ വന്നേക്കും. അതേപോലെ തന്നെ റിങ്കു സിംഗിന് പകരം വാഷിംഗ്ടൺ സുന്ദറിനും സാധ്യത കളിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് സഞ്ജു സാംസണിന് പകരം അഭിഷേക് ശർമ്മ ടീമിൽ തിരിച്ചെത്തും. കഴിഞ്ഞ ദിവസം താരം മികച്ച രീതിയിൽ കൂടുതൽ നേരം നെറ്റ്സിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. കൂടാതെ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റന്റെയും അതേപോലെ തന്നെ പാകിസ്ഥാൻ ക്യാപ്റ്റന്റെയും വാഗ്വാദവും നമ്മൾ കണ്ടതാണ്. അതായത് അഭിഷേക് ശർമ്മയെ കളിപ്പിക്കണമെന്ന് പാകിസ്ഥാൻ ക്യാപ്റ്റൻ പറയുകയും അതിന് തിരിച്ച് മറുപടി എന്ന രീതിയിൽ സൂര്യകുമാർ യാദവും താരം കളിക്കുമെന്ന രീതിയിലും പറഞ്ഞതുകൊണ്ട് തന്നെ സഞ്ജു സാംസണിനെ ഇന്നത്തെ ഒരു മത്സരം നഷ്ടമാകാനാണ് സാധ്യത. എന്തായാലും ഈ ഒരു മത്സരത്തിന്റെ ആവേശത്തിൽ തന്നെയാണ് ക്രിക്കറ്റ് ലോകം.